ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് കരുതിയ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഖുദ്സ് വിഭാഗം കമാൻഡർ ഇസ്മായിൽ ഖാനി പൊതുജനമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഖത്തറിലെ US സൈനിക താവളങ്ങളിൽ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾ ആഘോഷിക്കാൻ ചേർന്ന റാലിയിലാണ് ഖാനി പങ്കുചേർന്നത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഉടനെയായിരുന്നു വിക്ടറി റാലി എന്ന് പേരിട്ട ആഘോഷം. ജൂൺ 20 വെള്ളിയാഴ്ച ന്യൂയോർക്ക് ടൈംസാണ് ഇറാനിയൻ വാർത്താ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഖാനി കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തത്. ചൊവ്വാഴ്ചത്തെ പൊതുപരിപാടിയിൽ പങ്കെടുത്തതോടെ ആ റിപ്പോർട്ട് തെറ്റായിരുന്നുവെന്ന് വ്യക്തമായി. 2024 മുതൽ കാണാനില്ല. 2020-ൽ ബാഗ്ദാദിൽ US drone ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഖാസിം സൊലൈമാനിയുടെ പിൻഗാമിയാണ് ഖാനി. ഇറാന്റെ സൈനിക തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന പ്രമുഖൻ. ബെയ്റൂട്ടിൽ 2024-ൽ ഉന്നത ഹിസ്ബുള്ള നേതാവായ ഹാഷിം സഫീദ്ദീൻ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോഴും ഖാനിയെ വകവരുത്തിയെന്ന വാർത്തകൾ വന്നിരുന്നു. ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയായിരുന്നു ഹാഷിം സഫിയുദ്ദീൻ. ഇതുകൂടാതെ IRGC Lebanon വിഭാഗത്തിൽ ഇസ്രായേൽ ചാരന്മാർ നുഴഞ്ഞുകയറിയെന്ന ആശങ്ക ഉയർന്നതോടെ എല്ലാവരും സംശയത്തിന്റെ നിഴലിലാണെന്ന് മിഡിൽ ഈസ്റ്റ് AI കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തിരുന്നു. IRGCയിലുണ്ടായ സുരക്ഷാ വീഴ്ച അന്വേഷിക്കുമ്പോൾ ചോദ്യം ചെയ്യലിനിടെ ഖാനിക്ക് ഹൃദയാഘാതം ഉണ്ടായെന്ന് സ്കൈ ന്യൂസ് റിപ്പോർട്ട് ചെയ്തതോടെ ആശയക്കുഴപ്പം കൂടി. എന്തായാലും ഓപ്പറേഷൻ ഡിവൈൻ വിക്ടറി റാലിയിൽ ഇസ്മായിൽ ഖാനി പ്രത്യക്ഷപ്പെട്ടതോടെ ഇപ്പോൾ ഖുദ്സ് സേനയെ നയിക്കുന്നത് ഖാനി തന്നെയാണെന്ന് വ്യക്തമായി. ഹിസ്ബുള്ള കമാൻഡറെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഹിസ്ബുള്ളയുടെ ലിറ്റാനി മേഖലയിലെ പീരങ്കി കമാൻഡർ യാസ്ലിൻ അബ്ദരൻ യൊമാനെ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേലിന്റെ സൈനിക വക്താവ് അവിയാഷ് അഠാറിയെ ഉദ്ധരിച്ച് കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. എഡ്ലിൻ ഇസ്രായേലിന് നേരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഹിസ്ബുള്ളയുടെ പീരങ്കി സേനയെ പുനർനിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നുവെന്നും അഠാറി ആരോപിക്കുന്നു. എന്നാൽ കമാൻഡറെ കൊലപ്പെടുത്തിയെന്ന ഇസ്രായേലിന്റെ അവകാശവാദത്തിൽ ഹിസ്ബുള്ള ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തെക്കൻ ഇസ്രായേലിലെ ബെഹർഷവയിലെ സൊറോക്ക് ആശുപത്രി തകർന്നതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ടെൽ അവീവിലും റാമത് ഖാനിലും അതുപോലെ മിസൈൽ ആക്രമണം നടന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ഇറാനിലെ അരക് ആണവ കേന്ദ്രത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. നേരത്തെ ആണവ കേന്ദ്രത്തിന് സമീപം താമസിക്കുന്നവർ മാറണമെന്ന് ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് വലിയ രീതിയിലുള്ള ആക്രമണമുണ്ടായത്. അതിനു പിന്നാലെ നിരവധി ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ ഇറാൻ അംഗീകരിച്ചിട്ടില്ല. എന്തായാലും ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായിരിക്കെ വിഷയത്തിൽ ഇനിയൊരു സൈനിക ഇടപെടൽ കൂടി ആവശ്യമില്ലെന്ന് ഐക്യരാഷ്ട്ര സമിതി സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പ്രതികരിച്ചു. അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായാൽ അവ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും എത്രയും വേഗം മേഖലയിൽ സമാധാനം തിരികെ കൊണ്ടുവരണമെന്നും ഗുട്ടറസ് ആവശ്യപ്പെട്ടു. തർക്കത്തെ ഇനിയും അന്താരാഷ്ട്രവൽക്കരിക്കരുതെന്നും സംഘർഷത്തിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അമേരിക്കയും നേരിട്ട് ഇടപെട്ടേക്കാം എന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെയാണ് ഗുട്ടറസിന്റെ നിർദ്ദേശം.